ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MUFEES KITCHEN-ലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഈവനിങ് ആണേ, വൈകുന്നേരത്തെ വീഡിയോയാണ് ഞാൻ കാണിക്കുന്നത്. ഉച്ചയ്ക്ക് അപ്പോൾ ചോറൊന്നും വെച്ചിട്ടില്ലായിരുന്നേ. അപ്പോൾ എനിക്ക് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് മന്തി തയ്യാറാക്കാമെന്ന് വിചാരിച്ചേ. വരുന്ന വഴിക്ക് ഞാൻ ചിക്കന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ കിടക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ആ ബ്ലഡിൻ്റെ ആ സ്മെല്ലൊക്കെ അങ്ങ് പോകും കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലോട്ട് നമുക്ക് നമ്മുടെ മന്തിക്ക് ആവശ്യത്തിനുള്ള മസാല തയ്യാറാക്കാം കേട്ടോ. ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കൂടി ഒന്ന് നന്നായിട്ട് അരയണേ. നമ്മളിതിൻ്റെ കൂടെ പൊടികളും കൂടി ചേർത്ത് അരയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചത അടിച്ചെടുത്തപ്പം ചെറുതായിട്ടൊന്ന് അരയാനുണ്ടായിരുന്നേ. കുറച്ചും കൂടി ഒന്ന് കൈ കൊണ്ട് ഇളക്കി ഇട്ടതിന് ശേഷം ഒന്നും കൂടി ഒന്ന് അങ്ങ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മസാല പൊടികൾ ചേർത്ത് കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മന്തി മസാല മേടിച്ചിട്ടുണ്ട്. മന്തി മസാല എടുത്തുകൊണ്ട് വരെയാണ്. അപ്പോൾ ഈ ഒരു മന്തി മസാലയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നമുക്ക് നല്ലൊരു എനിക്ക് നല്ല എനിക്ക് നല്ലൊരു പെർഫെക്റ്റായിട്ട് തന്നെ ഈ മന്തി മസാല ഇട്ട് നമ്മുടെ മന്തി തയ്യാറാക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പം ഞാൻ മന്തി മസാല എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കവറൊക്കെ ഒന്നങ്ങ് കട്ട് ചെയ്തങ്ങ് മാറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പൊടി എടുത്ത് കൊടുക്കാം. അപ്പം ഞാൻ സ്പൂൺ എടുക്കുകയാണേ. നമ്മൾ സ്പൂണൊക്കെ കഴുകി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു ഉണങ്ങിയ സ്പൂൺ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടര സ്പൂൺ മന്തി മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല നമുക്ക് കുറച്ച് അരപ്പൊക്കെ വേണം കേട്ടോ. നമ്മുടെ ചിക്കനിൽ കുറച്ചൊന്ന് നന്നായിട്ട് പുരട്ടിയെടുക്കണമെങ്കിൽ നമുക്ക് പൊടികളുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കണേ. ഒരു മൂന്നര മൂന്ന് മൂന്നര സ്പൂൺ, കുഞ്ഞ് സ്പൂണാണ്. ഇതിലോട്ട് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് മല്ല മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓൾറെഡി നമ്മുടെ കയ്യിൽ മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ഇല്ലാത്തതുകൊണ്ട് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ആവശ്യത്തിന് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ സ്പൈസസ് ഗ്രാമ്പു, പട്ട, ഏലക്ക, കറുവാപ്പട്ട അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും പൊടികളും എല്ലാം കൂടി ഞാനൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ ചിക്കനൊക്കെ കഴുകി ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചിക്കനിലെ വെള്ളമൊക്കെ അങ്ങ് നന്നായിട്ട് തോർന്നിട്ടുണ്ട്. അപ്പം ഞാനതൊരു ബൗളിലോട്ട് മാറ്റിയതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത നമ്മുടെ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
നന്ന നമ്മൾ പൊടികളെല്ലാം ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എല്ലാം നന്ന നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയിലയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു കളറും കൂടി കിട്ടിയേം കേട്ടോ. അപ്പോൾ ഈ ഈ സമയത്ത് എൻ്റെ കയ്യിലതില്ലാത്തത് കൊണ്ട് ഞാൻ മല്ലിയിലയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലേ. അപ്പം നമ്മൾ അരച്ചെടുത്ത മസാലയൊക്കെ നന്നായിട്ട് കൈ കൊണ്ട് ആവശ്യത്തിന് കുറച്ച് നാരങ്ങാ നീരോ വിനാഗിറോ ഒക്കെ ചേർത്തൊന്ന് നന്നായിട്ട് നമ്മുടെ ചിക്കനിലോട്ടൊന്നങ്ങ് പുരട്ടിയെടുക്കാം കേട്ടോ. അപ്പം നാരങ്ങാ നീരില്ലായിരുന്നു, ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ചൊന്ന് നമുക്ക് വീട്ടിലെ വീട്ടിലെ ആവശ്യത്തിനായതുകൊണ്ട് ഞാൻ ഒരുപാട് അങ്ങനെ വിനാഗിറൊന്നും യൂസ് ചെയ്യാറില്ലേ. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു നനവിന് വേണ്ടി ഞാൻ ഒന്ന് ഒരു ഒരു തുള്ളി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ട് ചിക്കനിലോട്ട് അരപ്പൊക്കെ പുരട്ടി ഞാനങ്ങ് അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇരുന്ന് ഒന്ന് മസാലയൊക്കെ അങ്ങ് നന്നായിട്ട് നമ്മുടെ ചിക്കനിലങ്ങ് പിടിക്കട്ടെ. അപ്പോൾ ഞാൻ ആ സമയത്ത് അവിടെയൊക്കെ അങ്ങ് തുടച്ച് നമുക്കിനി നമ്മുടെ മന്തിക്ക് ആവശ്യത്തിനുള്ള റൈസ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്തിലോട്ട് ഗ്രാമ്പു, പട്ട, ഏലക്ക അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ റൈസിന് ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ പട്ടയും ഏലക്കയും നിർബന്ധമായിട്ട് ചേർക്കണം കേട്ടോ. എങ്കിലേ നമ്മുടെ ചോറിന് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇന്ത്യ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസ് നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്നങ്ങ് ഊറ്റി എടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് സ്പൈസസൊക്കെ ഞാൻ അങ്ങ് തിരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ അരി ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അരിയൊക്കെ ചേർത്ത് അരി ചേർത്ത് അരി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. വേണമെങ്കിൽ ഇതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒരു നുള്ള ഒരു ഒരു ചെറിയ സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ അരി ഒന്നൊന്നും ഒട്ടാതിരിക്കും കേട്ടോ. ഞാനിപ്പം എണ്ണയൊന്നും ഒഴി ഓയിലൊന്നും ഒഴിക്കുന്നില്ലേ. അപ്പം ഞാൻ സ്പൂൺ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്നങ്ങ് ഇളക്കി കൊടുക്കാം. ഇളക്കി നമുക്കൊന്ന് നമ്മുടെ അരി അതിൻ്റെ താഴ്ഭാഗത്തൊന്നും ഒട്ടാതെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. അപ്പം ഞാൻ പാത്രമൊക്കെ എടുത്തുകൊണ്ട് അങ്ങ് പോയേനെ. നമ്മൾ അരി ഊറ്റിയതും കഴുകിയതും ഒക്കെ എടുത്തുകൊണ്ട് പോയി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ചോറൊക്കെ അങ്ങ് വെന്തിട്ടുണ്ട്. ഞാൻ അരി ഇട്ടിട്ട് ഒരു ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ പോയി പെട്ടെന്ന് അങ്ങ് കുളിച്ചിട്ട് വന്നിട്ടുണ്ടേ. അപ്പം ഞാൻ തിരിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മുടെ റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതങ്ങ് ഒരു സ്റ്റെയിനറിലോട്ട് അങ്ങ് ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചോറ് റെഡിയായി. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ചിക്കൻ വേവിക്കാനുള്ള കുക്കർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കുക്കറിലോട്ട് നമുക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാമേ. അപ്പം ഓയിൽ പൊട്ടിച്ചതില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പുതിയ ഒരു കവർ എടുത്തുകൊണ്ട് വന്ന് അതിൽ നിന്ന് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു മുക്കാൽ കപ്പ് നമുക്ക് ഓയിൽ വേണം കേട്ടോ. എന്നെങ്കിലേ നമ്മുടെ ചിക്കനൊക്കെ നല്ല നല്ല അടിപൊളിയായിട്ട് നല്ല ഡ്രൈ ആയി വരും. നമ്മൾ വെള്ളത്തിലല്ല ഇത് വേവിച്ചെടുക്കുന്നത്, ഇത് ഓയിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റാണേ. അപ്പോൾ ഈ നമ്മൾ ഈ ചേർത്ത് കൊടുക്കുന്ന മുക്കാൽ കപ്പ് ഓയിൽ ലാസ്റ്റ് നമുക്ക് റൈസിലോട്ടൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ചോറ് ചോറ് നല്ല നല്ലൊന്ന് സോഫ്റ്റ് ആവും കേട്ടോ. നമ്മൾ വേറെ എക്സ്ട്രാ എണ്ണയൊന്നും ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ ഈ ചേർത്ത് കൊടുക്കുന്ന ഈ ചിക്കൻ വേവിച്ചെടുക്കുന്ന ഓയിൽ മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ ചിക്കനൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നിറച്ച് നമ്മുടെ അരപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കൈകൊണ്ട് നന്നായിട്ടൊന്ന് വഴിച്ച് വടിച്ച് ചേർത്ത് കൊടുക്കുകയാണേ, കളയണ്ട കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് നല്ല അടിപൊളി മണവും നല്ല ടേസ്റ്റുമാണ് നമ്മൾ ഈ അരപ്പിങ്ങനെ റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് ഇതിൽ ഇനി വെള്ളം ഒന്നും ഒഴിക്കണ്ട. വേണമെങ്കിൽ രണ്ട് പച്ചമുളകോ ക്യാപ്സിക്കോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഓൾറെഡി ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ കുക്കർ അടച്ച് ഒരു രണ്ട് രണ്ട് മൂന്ന് ഫിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ നമ്മൾ വലിയ പീസല്ലേ, അപ്പം മൂന്ന് ഫിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം ഞാൻ നമ്മുടെ മന്തി തയ്യാറാക്കാനുള്ള കടായി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റെയിനറിൽ നമ്മൾ ചോറ് നന്നായിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു, വെള്ളമെല്ലാം പോയിട്ടുണ്ടേ. അപ്പം നമ്മുടെ മന്തി തയ്യാറാക്കുന്ന കടായിലോട്ട് ഞാൻ നമ്മൾ ഊറ്റിയെടുത്ത റൈസൊക്കെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി പരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചിക്കനൊക്കെ ഒന്നങ്ങ് വെന്ത് വരും. അപ്പം ഞാൻ നമ്മുടെ കടായിയുടെ അടപ്പെടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നേ. അപ്പം അതെടുത്തുകൊണ്ട് വന്ന് അങ്ങ് അടച്ചെടുത്തിട്ടുണ്ടേ. അപ്പം നമ്മൾ ഓരോന്ന് ഓരോന്ന് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊടിയും വെള്ളവും എല്ലാം നമ്മുടെ കൗണ്ടർ ടോപ്പിൽ പറ്റും കേട്ടോ. അതെല്ലാം ഞാനൊന്നങ്ങ് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണേ. അപ്പം നമ്മുടെ ചിക്കനിലോട്ട് ഫിസിൽ വരുന്ന സമയത്ത് എനിക്ക് കുറച്ച് ജോലിയുണ്ട് കേട്ടോ. ഹാളിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റമീസിൻ്റെ തുണികളൊക്കെ അവൻ്റെ ഷർട്ടൊക്കെ ഞാൻ കഴുകി ഈ ഒരു ചെയറിലോട്ട് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വെയിലല്ലേ മുറ്റത്ത്. അപ്പോൾ ഒരുപാട് നേരം നമ്മൾ കഴുകി തുണികളിടുമ്പോഴത്തേക്ക് ഷർട്ടിൻ്റെയൊക്കെ കളറൊക്കെ ഒന്ന് മങ്ങും പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്നങ്ങ് ഉണങ്ങുമ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് എടുത്ത് ഇങ്ങനെ കൊണ്ടിടും കേട്ടോ. പിന്നെ ഫാനിൻ്റെ കാറ്റടിച്ച് നന്നായിട്ടങ്ങ് ഉണങ്ങി വരുമേ. അപ്പം ഞാൻ ഷർട്ടുകളെല്ലാം എടുത്തിട്ടുണ്ട്. അതൊന്ന് അവൻ്റെ റൂമിലോട്ട് ഹാങ്കറിൽ കൊണ്ടങ്ങ് ഹാങ് ചെയ്ത് വെക്കാൻ കേട്ടോ. ഇപ്പം ഞാൻ മടക്കി വെക്കുന്നില്ല, അത് നാളെയൊക്കെ ഇടാനുള്ള ഷർട്ടായതുകൊണ്ട് പെട്ടെന്ന് ഞാൻ ഹാങ്കറിലങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ നിസ്കരിക്കുന്ന ഇതും കുപ്പ ഉടുപ്പും മുസല്ലയൊക്കെ അങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനങ്ങ് മടക്കി അങ്ങ് അകത്തെടുത്ത് വെക്കുകയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് കഴുകിയിട്ട് പെട്ടെന്ന് ഞാൻ എടുത്ത് ഹാളിലോട്ട് ഇടും കേട്ടോ. ഇടുമ്പോഴത്തേക്ക് നമ്മുടെ ഫാനിൻ്റെ കാറ്റടിച്ച് നന്നായിട്ട് അങ്ങ് ഉണങ്ങും. മുറ്റത്ത് നല്ല വെയിലാണ്, അതുകൊണ്ട് ഒരുപാട് നേരം നമുക്ക് തുണിയൊന്നും ഇട്ട് ഉണക്കിയെടുക്കാൻ പറ്റില്ല. കുറച്ചൊന്ന് തുണികൾ വാടി വരുമ്പോൾ തന്നെ ഞാൻ അകത്തോട്ട് എടുക്കും കേട്ടോ. അപ്പം ഈവനിങ് ആണ് ഇപ്പം തന്നെ ഒരു ആറ് അഞ്ചര ആറ് അഞ്ചര അല്ല കേട്ടോ, ആറ് ആറേകാൽ മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ വീടൊന്നും അടിച്ച് വാരിയിട്ടില്ലായിരുന്നേ. അപ്പം ഞാൻ ഹാളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങ് തൂത്ത് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പം നമ്മളിന്ന് അടിച്ച് വാരി വൃത്തിയാക്കാത്തതുകൊണ്ട് ഇപ്പം വൈകുന്നേരം ഞാൻ ഇതൊക്കെ അങ്ങ് ചെയ്യണം കേട്ടോ. ഒരുപാട് പൊടിയോ അഴുക്കോ ഒന്നുമില്ല, കുറച്ച് ഒന്നുമില്ല കേട്ടോ. നമ്മളിപ്പം മോനൊക്കെ രാവിലെ അങ്ങ് പോയി പിന്നെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ ഇന്ന് പകൽ ഞാൻ ഇല്ലായിരുന്നു, എനിക്കൊരുപാട് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പുറത്തൊക്കെ പോയിട്ട് വന്നപ്പോൾ ജസ്റ്റ് ഈവനിങ് ആയപ്പോഴത്തേക്ക് ഞാനതൊക്കെ ഒന്നങ്ങ് അടിച്ച് വൃത്തിയാക്കി അങ്ങ് എടുക്കുകയാണ്. ഇപ്പോൾ തുടയ്ക്കുന്നതൊന്നുമില്ല, നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോഴാണ് ഹാളൊക്കെ തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഫ്രണ്ട് ഡോറൊക്കെ അങ്ങ് അടച്ച് കിച്ചണിലോട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പം നമ്മുടെ കുക്കറിൽ ഫിസിലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കുക്കർ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫ്ലെയിമൊക്കെ അങ്ങ് നന്നായിട്ട് ആവിയൊക്കെ പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറക്കാം. ഞാൻ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഒരു ഫ്രൈ പാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാനൊക്കെ ചൊന്ന് ചൂടായതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ചിക്കൻ പീസ് ഓരോന്നോരോന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. വേറെ ഓയിലൊന്നും ചേർക്കുന്നില്ല. നമ്മളിപ്പം ചിക്കനിൽ ഓൾറെഡി ഓയിൽ ചേർത്തല്ലേ വേവിച്ചെടുത്തത്. അപ്പോൾ അതിൽ നിന്നൊന്ന് വേണമെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ വെച്ച് കോരി നമ്മുടെ ചിക്കനിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ല അടിപൊളി ഒരു ഷാലോ ഫ്രൈ ആവും. വേണമെങ്കിൽ നമുക്ക് അൽഫാം എന്നൊക്കെ പറയാം കേട്ടോ. വേണമെങ്കിൽ ഒരു കനലിട്ടൊന്ന് പുകച്ചൊക്കെ കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും. ഇപ്പം എനിക്കതൊന്ന് ഇപ്പം നമ്മളതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കനൽ വെച്ചൊന്ന് പുകച്ചു കൊടുക്കാമായിരുന്നു. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ഞാൻ നമ്മുടെ ചിക്കൻ വേവിച്ച ഓയിലിൽ നിന്ന് കുറച്ച് നമ്മുടെ ചിക്കനിലെ മുകളിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് ഒന്നും കൂടി ഒന്നങ്ങ് വറ്റിച്ച് എടുക്കുകയാണ്. ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് റൈസിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് നല്ല അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒന്ന് മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ച് വേണം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ. നല്ല അടി നല്ല ജ്യൂസി ആയിട്ട് തന്നെ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഒന്നങ്ങ് തിരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല നമ്മുടെ ചിക്കനൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ആ ഫ്ര അപ്പം ഞാൻ ചിക്കനൊക്കെ അങ്ങ് ഇറക്കി ചിക്കൻ ഇനി എടുത്ത് ഇറക്കിയതിന് ശേഷം അതിലോട്ട് റൈസ് വെച്ച് കൊടുക്കുകയാണേ. ചെറിയ ഫ്ലെയിമിൽ നമുക്ക് ഫ്ലെയിം ആക്കി കൊടുക്കാം. അതിലോട്ട് നമുക്ക് ചിക്കൻ വേവിച്ച നമ്മുടെ അരപ്പും മസാലയും ഓയിലും എല്ലാം കൂടി നമുക്ക് റൈസിലോട്ടൊന്ന് കോരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇത് ചേർക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും നമ്മളിങ്ങനെ ചേർക്കുന്ന ഈ ഒരു മസാല നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ആ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ നമ്മുടെ റൈസിന് കിട്ടുന്നത് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മന്തിക്കൊന്നും ഈ ഒരു ടേസ്റ്റ് കിട്ടാറില്ല. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. പെട്ടെന്ന് എൻ്റെ റമീസിനാണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അവൻ എന്ത് ഏത് ഫുഡിനെക്കാട്ടി ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഒരു ദിവസം ചോറ് കഴിച്ചാൽ പിറ്റേന്ന് നിർബന്ധമായിട്ടും അവൻ പറയും കേട്ടോ, അമ്മ എനിക്കിന്ന് മന്തി വേണം എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചിക്കൻ കടയുണ്ട് കേട്ടോ. അവിടെ ഒന്ന് ഓർഡർ ചെയ്യുമ്പോൾ അവർ ഒരു കിലോ ചിക്കൻ കൊണ്ട് തരും. പെട്ടെന്ന് റൈസ് ഉണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി അവന് കൊടുക്കാറുണ്ടേ. നമ്മൾ എപ്പോഴും കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതല്ലേ നല്ലത്. അപ്പം നമ്മുടെ സിമ്പിളായിട്ടുള്ള മന്തി റെഡി ആയിട്ടുണ്ട്. വളരെ ഒരു ഞാൻ എനിക്ക് തോന്നുന്നു ഈ ചിക്കനിൽ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെക്കുന്ന ഒരു ടൈം മാത്രമേ എടുക്കുള്ളൂ കേട്ടോ ഇത് തയ്യാറാക്കാൻ. പിന്നെ നമ്മൾ ഇതിലോട്ട് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നിറച്ച് ചേർത്താണ് ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ചിക്കനൊക്കെ റൈസിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ചെറിയ ഫ്ലെയിമിലൊന്ന് അടച്ചിട്ടിട്ടുണ്ട്. അപ്പം റമീസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീഡിയോ ഓണാക്കി വെച്ചിരിക്കുന്നുണ്ടാവും, മുഖത്ത് ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് കയറി വരേണേ.
അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വരില്ല കേട്ടോ, രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോകുന്നതാണ്. ഇപ്പോൾ ഏഴ് മണിയായപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഞാനവന് ചോറ് റൈസ് ചോറ് കൊടുക്കാനായിട്ട് പെട്ടെന്നൊരു മയോണൈസ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചേ. ഇത് നാടൻ മുട്ടയാണ് കേട്ടോ. സാധാരണ വെള്ള മുട്ടയിൽ മയോണൈസ് ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. ഞാൻ അപ്പോൾ പിന്നെ പെട്ടെന്ന് അവന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് മുട്ടയുടെ മഞ്ഞയൊക്കെ അങ്ങ് മാറ്റി വൈറ്റ് എടുക്കുകയാണേ. ഇതിലോട്ട് നമുക്കൊരു കഷ്ണം വെളുത്തുള്ളിയൊക്കെ ചേർത്ത് നല്ല അടിപൊളി ഒരു മയോണൈസും കൂടി തയ്യാറാക്കാം കേട്ടോ. പിന്നെ തക്കാളി സലാഡ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് മയോണൈസ് തയ്യാറാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അങ്ങ് റമീസുമായിട്ട് അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കിച്ചണിൽ നിന്ന് മയോണൈസൊക്കെ തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് ഫുഡ് എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ വൈറ്റും യെല്ലോയൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട്. നമ്മുടെ മയോണൈസ് തയ്യാറാക്കാനായിട്ട് വൈറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി ഞാൻ ചേർത്ത് കൊടുക്കും കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ വെളുത്തുള്ളിയുടെ ഫ്ലേവർ, നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് ഇതൾ വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ തോലൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കഴുകിയിട്ടില്ല കേട്ടോ. നമ്മൾ വെള്ളത്തിൻ്റെ ഈർപ്പം തട്ടുമ്പോൾ നമ്മുടെ മയോണൈസ് അത്ര റെഡിയാവുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലേ. അപ്പം ഞാൻ അതിൻ്റെ തോലൊക്കെ കളഞ്ഞങ്ങ് വൃത്തിയാക്കി ചെറുതായിട്ടൊന്ന് അരി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണേ. ഇതിലോട്ട് നമ്മൾ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് വേണം ഒന്ന് അടിച്ചെടുക്കാൻ. അപ്പം നമ്മുടെ മന്തി അടിപൊളി മന്തിയാണേ. അപ്പം നിങ്ങളുമൊക്കെ ഇതുപോലെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രാവിലെ വീട്ടിലില്ലായിരുന്നു. അതുകൊണ്ട് എന്തായാലും വൈകുന്നേരം നമുക്ക് ഫുഡ് വേണമല്ലോ. ഫുഡൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് അങ്ങ് മന്തി തയ്യാറാക്കിയതാണ് കേട്ടോ. അപ്പം ഞാൻ മയോണൈസൊക്കെ തയ്യാറാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ബൗളിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ടേ. അപ്പം നമ്മുടെ മന്തിയൊക്കെ നല്ല ആവി വന്ന് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ദമ്മായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ആവിയിൽ വേണം നമ്മൾ റൈസ് അങ്ങ് നല്ല പിച്ചിപ്പൂ പോലെ ആവും കേട്ടോ. നല്ല അടിപൊളി മന്തിയാണ്. തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണേ. അപ്പം ഞാൻ ചിക്കനൊക്കെ അങ്ങ് മുകളിലോട്ടൊന്ന് സൈഡിലോട്ടൊന്ന് ഒഴിച്ച് മാറ്റിയതിന് ശേഷം അടിഭാഗത്തു നിന്ന് റൈസ് ഒന്ന് വിളമ്പി എടുക്കുകയാണേ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ചോറിലെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ചോറൊക്കെ ഒന്ന് വിളമ്പി എടുത്തതിന് ശേഷം ഇതിൻ്റെ മീതെയാണ് ചിക്കൻ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ആ ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കുന്നതുകൊണ്ട് നമ്മുടെ ചിക്കൻ നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് ഫുഡുണ്ടാക്കി ഞങ്ങൾക്കല്ലേ കഴിക്കാൻ പറ്റൂ. ഞങ്ങൾ തന്നെ നല്ലത് നല്ലത് അപ്പം നല്ലത് നല്ലതെന്ന് നമ്മൾ തന്നെ അങ്ങ് പറയണം കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളുമൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നേ. അപ്പം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. അപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ അവർക്ക് എന്തോ ഓൺലൈനിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ നെറ്റൊക്കെ കിട്ടുന്നത് കൊണ്ടാണ് ഇവിടെ വന്ന് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനാണ് പറഞ്ഞത് കേട്ടോ, ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം എന്ന് നിർബന്ധിച്ച് അവരെയും കൂടി ഇരുത്തി ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ടും വിശേഷങ്ങളുമായിട്ടും ഒക്കെ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.
ചോറ് തിന്നണ്ട. വന്നല്ലേ.